നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് മാഞ്ചസ്റ്റർ സിറ്റി ഇരച്ചെത്തിയിരിക്കുകയാണ്. 3-1-ന് അവർ കോപ്പൻഹേഗനെ പരാജയപ്പെടുത്തുന്നു. അഗ്രിഗേറ്റ് സ്കോർ 6-2. രാജകീയമായി തന്നെയാണ് നിലവിലെ ചാമ്പ്യന്മാരുടെ ക്വാർട്ടർ ഫൈനൽ പ്രവേശനം എന്നർത്ഥം. ആദ്യ 10 മിനിറ്റ് ആകുമ്പോഴേക്കും 2 ഗോളുകളുടെ ലീഡിലേക്ക് മാഞ്ചസ്റ്റർ സിറ്റി പോയി കഴിഞ്ഞിരുന്നു. ഗോളും അസിസ്റ്റുമായിട്ട് ഹൂലിയൻ Alvarez മിന്നിക്കത്തി. കഴിഞ്ഞില്ല, Erling Haaland ഇന്റെ ഗോള് കൂടി പിറന്നപ്പോൾ ആദ്യ പകുതിക്ക് മുമ്പ് തന്നെ 3 ഗോളുകൾ മാഞ്ചസ്റ്റർ സിറ്റി അടിച്ചു കഴിഞ്ഞിരുന്നു. കോപ്പൻഹേഗന്റെ ഗോളും പിറന്നിരുന്നു. അതായത് ഇടവേള സമയത്തിന് മുമ്പ് തന്നെ ഗോളടിയൊക്കെ കഴിഞ്ഞിരുന്നു. സിറ്റി രാജകീയമായിട്ടുള്ള ക്വാർട്ടർ ഫൈനൽ പ്രവേശനവും ഉറപ്പാക്കി കഴിഞ്ഞിരുന്നു. ഇത്തിഹാദിൽ വെച്ച് നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Erling Haaland ഉം ഒപ്പം Julian Alvarez, ന്യൂനസ്, ബോബ് തുടങ്ങിയവരെയാണ് പെപ്പ് കളിക്കളത്തിലേക്ക് വിട്ടത്. എന്തായാലും കളിയുടെ 5-ാമത്തെ മിനിറ്റിൽ തന്നെ അകാൻജിയിലൂടെ മാഞ്ചസ്റ്റർ സിറ്റി ലീഡ് നേടിയിരുന്നു. 9-ാമത്തെ മിനിറ്റിൽ ഹൂലിയൻ Alvarez തന്റെ ഗോളും കണ്ടെത്തുന്നു. 10 മിനിറ്റിന് മുമ്പ് തന്നെ 2 ഗോളുകളുടെ ലീഡ്. അവിടെ തന്നെ സിറ്റി കാര്യങ്ങൾ ഉറപ്പാക്കി കഴിഞ്ഞിരുന്നു. കാരണം ആദ്യ പാദത്തിലെ 3-1 വിജയം കൂടിയുണ്ടല്ലോ. പിന്നെ 29-ാമത്തെ മിനിറ്റിൽ എൽ യൂനിസിയിലൂടെ കോപ്പൻഹേഗൻ ഒരു ഗോൾ മടക്കിയെങ്കിലും ആദ്യ പകുതിക്ക് അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് Erling Haaland ഇന്റെ ഗോൾ കൂടി പിറന്നപ്പോൾ 3-1 തകർപ്പൻ ജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മികച്ച പ്രകടനം മാഞ്ചസ്റ്റർ സിറ്റി തുടരുകയാണ്. 10-ാമത്തെ മത്സരം തുടർച്ചയായിട്ട് അവർ UEFA Champions League ഇൽ കഴിഞ്ഞ സീസണിലെ കണക്കും എല്ലാം കൂടി നോക്കുമ്പോൾ ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. അങ്ങനെ തകർപ്പൻ പ്രകടനം സിറ്റി തുടരുമ്പോൾ ഇത്തവണയും UCL സ്വന്തമാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.